അപ്പൊ ഈ പ്രണയത്തിന്റെ കാര്യം പറയുമ്പോഴത്തേനും കുറച്ച് സാഹസികരാകുന്ന ശീലമാണ് സാധാരണ നമ്മുടെ യുവാക്കൾക്ക്, പ്രത്യേകിച്ച് പ്രണയിക്കുന്ന ഒരു സമയത്ത്. പ്രണയമല്ലേ, ആ പ്രായമല്ലേ, ഇത്തിരി വെറൈറ്റി കാര്യങ്ങളൊക്കെ ചെയ്യാം എന്ന് വിചാരിക്കുന്നവര് നമ്മുടെ നാട്ടിൽ ചുരുക്കമൊന്നുമല്ല. പക്ഷേ നാട്ടുകാർക്ക് ശല്യം ഉണ്ടാക്കരുത്, അപകടം ഉണ്ടാക്കാതെയും നോക്കണം അല്ലെ? ഇപ്പൊ പറഞ്ഞു വരുന്ന കാര്യം Mumbai യിൽ നിന്നാണ്. Mumbai യിൽ ഇത്തിരി വെറൈറ്റി ആയിട്ട് പ്രണയിച്ച് പെട്ടുപോയ കമിതാക്കളെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. തിരക്കേറിയ ബാന്ദ്ര റോഡിലൂടെ സ്കൂട്ടറിൽ ഇവർ പോകുന്നത് പരസ്പരം അഭിമുഖമായി ഇരുന്ന് കെട്ടിപ്പിടിച്ച് ചുംബിച്ചുകൊണ്ടാണ്. നടപടിയെടുക്കുമെന്ന് അധികൃതരും അറിയിച്ചിട്ടുണ്ട്. അക്ഷയ ബിജു ആണ് നമുക്കിപ്പം ഉള്ളത്. അക്ഷയ, ഇന്നിപ്പോ ഈ കാമു കാമുകന്മാരെ കൊണ്ട് കാമുകിമാരെ കൊണ്ട് ഒരു രക്ഷയില്ലാത്ത ദിവസമാണെന്ന് തോന്നുന്നു. തൊട്ട് മുന്നേ പരീക്ഷ ആൾമാറാട്ടം നടത്തി എഴുതി പെട്ടുപോയ ഒരു കാമുകൻ ഇപ്പോഴത്തെ പരസ്യമായി റോഡിലൂടെ അഭ്യാസ പ്രകടനം നടത്തി ചുംബിച്ച് പെട്ടുപോയ കാമുകനും കാമുകിയും. എന്താണ് അക്ഷയ പറയാൻ?
അതെ, പ്ര പ്രണയം സാഹസികരാക്കുമെന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. എന്തായാലും ഈ വാർത്തകളൊക്കെ കാണുമ്പോൾ അത് സത്യമാണെന്ന് തോന്നുകയാണ്. നമ്മൾ കഥയിലും സിനിമയിലും ഒക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ കാമുകിക്ക് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യുന്ന ആളുകളൊക്കെ. പക്ഷെ അത് അവനവനും മറ്റുള്ളവർക്കും ഒക്കെ ദോഷമായി മാറുമ്പോഴാണ് ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇവിടെ ബാന്ദ്ര പോലൊരു റോഡ്, വളരെ തിരക്കുള്ള ഒരു റോഡ്, ആ റോഡിലാണ് ഇവരിങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഹെൽമെറ്റ് വെച്ചിട്ടില്ല. അത് മാത്രമല്ല, ഇപ്പോൾ സ്നേഹം എങ്ങനെ പ്രകടിപ്പിക്കണമെന്നൊക്കെ ഉള്ളത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യമാണ്. അപ്പോൾ നമ്മൾ അതിൽ അഭിപ്രായം പറയുന്നതിൽ അർത്ഥമില്ല. പക്ഷേ അവർക്ക് തന്നെയും മറ്റുള്ളവർക്കും ഒക്കെ ആപത്താവുന്ന രീതിയിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അത് തീർച്ചയായിട്ടും ആ, ആ, നടപടിയെടുക്കേണ്ട കാര്യം തന്നെയാണ്. ഒരുപാട് ആളുകൾ ഇവരുടെ ഈ പ്രശ്നത്തിൽ ആ, നടപടിയെടുക്കണം, പോലീസിനെയൊക്കെ ടാഗ് ചെയ്ത് ഒരുപാട് കമന്റുകളുണ്ട്. എന്തായാലും നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഇവര് ഹെൽമെറ്റ് വെച്ചിട്ടില്ല, ഇങ്ങനെ ഈ റോഡ് നല്ല തിരക്കുള്ള റോഡാണ്, ഈ റോഡിലൂടെ ഇങ്ങനെ പോകുമ്പോൾ അപകടം ഉണ്ടാവുകയോ അല്ലെങ്കിൽ നമ്മളെപ്പോഴും പറയാറുണ്ട്, നമ്മൾ എത്ര സൂക്ഷിച്ച് വാഹനം ഓടിച്ചാലും എതിരെ വരുന്ന ആൾ കൂടി നന്നായിട്ടല്ല ഡ്രൈവ് ചെയ്യുന്നതെങ്കിലും നമ്മൾ അപകടത്തിൽപ്പെടാവുന്നത്. അപ്പൊ ഇത് ഇവിടെയും അതുപോലെ തന്നെയാണ്, ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നു, മ- മറു സൈഡിൽ വരുന്ന ആളെ പോലും ഇടിച്ചിടാൻ പോലും സാധ്യതയുണ്ട്. ഇനി ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ പൊതുവിൽ ഒരു പിഴ ഇങ്ങനെയൊക്കെ ഇത് ഇങ്ങനെയൊക്കെ ചെയ്താൽ വൈറലാകുമെന്ന് ഉറപ്പാണ്. അതിനുവേണ്ടി ചെയ്യുന്ന ആളുകൾ പോലും ഉണ്ട്. ഇവരുടെ ഉദ്ദേശം എന്താണ് എന്നുള്ളത് നമുക്കറിയില്ല. എങ്കിൽ പോലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നടപടികളിലൊക്കെ പിഴ അല്ലെങ്കിൽ കേസ് അതിലേക്കൊക്കെ ഒതുങ്ങിപ്പോവാണ്. അപ്പോൾ ഇത്ര ഇതിന് എന്ത് ചെയ്താലും ഇത്രയൊക്കെ സംഭവിക്കുകയുള്ളൂ എന്നൊക്കെ ഒരു കാഴ്ചപ്പാട് കൂടി ആളുകൾക്കിടയിലുണ്ട്. ഈ കമന്റുകളിൽ നമുക്ക് നിരവധി കാണാൻ കഴിയുന്ന ഏറ്റവും കൂടുതൽ കമന്റുകളും അത് തന്നെയാണ്. കാരണം നമ്മൾ മുന്നേയും കണ്ടിട്ടുണ്ട്, തത്സമയം റിപ്പോർട്ടറിൽ തന്നെ വ്ളോഗർമാരൊക്കെ സൈക്കിളിൽ പോയി ഇങ്ങനെ സ്കിപ്പ് ചെയ്യുന്ന വീഡിയോകളൊക്കെ നമ്മൾ ഇതിനു മുമ്പും ചർച്ച ചെയ്തിട്ടുണ്ട്.
ആ തന്നെയാണ് അക്ഷയ, ഈ പറഞ്ഞതുപോലെ തന്നെ വികാരങ്ങൾ ആർക്കും എവിടെ വെച്ചും വേണ പ്രകടിപ്പിക്കാം, അതിനൊന്നും ആരും എതിരല്ല. പക്ഷേ സ്വന്തം ജീവൻ അപകടത്തിൽ കൊടുത്തുകൊണ്ട് റോഡ് നിയമങ്ങളൊക്കെ പാടെ മറന്നുകൊണ്ട് മറ്റുള്ളവരുടെ ജീവിതവും അപകടത്തിലാക്കിയുള്ള ഈ വികാര പ്രകടനങ്ങൾക്കെതിരെ മാത്രമാണ് നമ്മൾ സംസാരിക്കുന്നത്. ശരി അക്ഷയ.